ഗുഡ് മോർണിംഗ് ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 7 മണിയാണ്. നമ്മൾ പോകത്തില്ല, നമ്മളൊരു 8 മണി 8:30 ആകുമ്പോഴത്തേക്കേ പോകത്തുള്ളൂ. പക്ഷേ ഇപ്പം തുടങ്ങിയാലേ നമുക്ക് അപ്പോഴത്തേക്കെല്ലാം റെഡി ആവത്തുള്ളൂ. അപ്പം നമ്മളെ കൊണ്ടുവിട്ടതിന് ശേഷം അച്ഛനും അമ്മയ്ക്കും കല്യാണം വിളിയൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കുറേ ഇടത്ത് കല്യാണം വിളിക്കാനും ഒക്കെ ആയിട്ട് പോകണം. രണ്ടുപേരും എണീറ്റതേ ഉള്ളൂ. എണീറ്റ് പാലൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുളിപ്പിച്ചില്ല, നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഉറക്കത്തിൽ നിന്ന് എണീറ്റതിൻ്റെ ആ ഒരു മമ്മലക്കത്തിലാണ് വിഷ്ണുക്കുട്ടൻ. രണ്ടു പേർക്കും എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ടാറ്റ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും അടങ്ങിയൊക്കെ ഇരുന്നോളും റെഡിയാവാനൊക്കെ. അപ്പം ആദ്യമേ വസുവിനെ നമ്മൾ റെഡിയാക്കി നിർത്തി പാലൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആൾ. അപ്പം നമുക്കിനി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ. എല്ലാം ഒന്നും എടുത്ത് വെച്ചില്ല. അപ്പോൾ ഇവരെ റെഡിയാക്കിയതിന് ശേഷം നമുക്കെല്ലാം എടുത്ത് വെക്കാം. അപ്പം ഇന്ന് വസുവിനെയും വിച്ചുവിനെയും വൈറ്റ് കളറിലെ ടീഷർട്ടാണ് ഇടിയിക്കുന്നത്. എവിടെയെങ്കിലും പോകാൻ ഞാൻ കൂടുതലും അങ്ങനെ രണ്ടുപേരെ എപ്പോഴും ഒരേപോലെ ഒരുക്കി ഒരേപോലെ ഡ്രസ്സൊക്കെ ഇടിച്ച് അങ്ങനൊന്നും അല്ല. ചിലപ്പോൾ രണ്ടുപേർക്കും വേറെ വേറെ ഇടിയിക്കാറുണ്ട്. ഒരേപോലെ ഒന്നുമല്ല എപ്പോഴും അങ്ങനെ ഇടിയിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ചുകൂടെയൊക്കെ ഉണ്ട് ഇനി എടുത്ത് വെക്കാൻ. നമ്മുടെ വസുക്കുട്ടനെ കണ്ണാടി പോയി നിന്ന് നോക്കി പാലൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നമുക്കിനി പോകാം, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇറങ്ങി. അച്ഛനും അമ്മയും പിന്നെ ജയക്കുഞ്ഞമ്മയും ഓമനമ്മായി നമ്മുടെ അമ്മായി എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരോടാണ് പോകുന്നത്. പോകുന്ന വഴിക്കുള്ള കുറേ വീടുകളിലൊക്കെ കല്യാണം വിളിച്ചു. അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ വരുന്ന വഴിക്കുള്ള കുറച്ച് വീടുകളിലൊക്കെ കല്യാണമൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് അപ്പം ഇനി എല്ലാവരും ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പം നമ്മുടെ വിഷ്ണുക്കുട്ടന് മനസ്സിലായിട്ടുണ്ട് എല്ലാവരും പോകാൻ ഇറങ്ങുവാന്ന്. അപ്പോൾ ആളുടെ മോഹമൊക്കെ ഒന്ന് മാറി തുടങ്ങി.
അങ്ങനെ അമ്മയൊക്കെ പോകാനിറങ്ങി. വിഷ്ണുക്കുട്ടൻ ആദ്യം ഒന്ന് കരയാനൊക്കെ തുടങ്ങിയെങ്കിലും പിന്നെ ആളങ്ങ് ഓക്കെ ആയി. പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞങ്ങ് എടുത്തു.
നല്ല മിടുക്കനാ. അവൻ ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത, ടാറ്റ കൊടുത്ത്. അയ്യോ പോയി, കൊണ്ട് കൊണ്ട് പോയി. ഷൂ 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 ഷൂ.
രാവിലെ എണീറ്റത് കൊണ്ട് രണ്ടുപേർക്കും ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ റൂബി നമ്മളെ കണ്ടതിൻ്റെ സന്തോഷത്തിലൊക്കെയാണ്. നമ്മൾ റൂബിയെ കൂടുതലും വെയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടാണ് കിട്ടുന്നത്, ഈ ഗേറ്റിൻ്റെ സൈഡിൽ. അവൾക്ക് ഇവിടെ കിടക്കുന്നതാണ് ഇഷ്ടം എപ്പോഴും. പിന്നെ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലാണ്, അമ്മ കപ്പയൊക്കെ അരിഞ്ഞ് വെച്ചേക്കാണ് കപ്പ വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ കപ്പ വേവിക്കാനായിട്ടൊക്കെ വെച്ചു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഇന്നിവിടെ പരിപ്പാണ്, അവർക്ക് പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മത്തിയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് കടയിൽ വരെ ഒന്ന് പോവാം നമ്മുടെ. അപ്പം വെളിയിലോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നല്ല സൗണ്ടാണ്, ബസ്സിൻ്റെയും വണ്ടി പോകുന്നതിൻ്റെയൊക്കെ സൗണ്ടാണ്. അപ്പോൾ രണ്ടുപേരും ഞാൻ ഇറങ്ങിയതിൻ്റെ പുറകെ തന്നെ ചാടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കടയിലോട്ട് വിട്ടിട്ടുണ്ട്. രണ്ടുപേരെ അധികം നേരമൊന്നും കടയിൽ നിർത്താൻ പറ്റത്തില്ല. ആദ്യം കുറച്ച് നേരമൊക്കെ അടങ്ങി നിൽക്കുമെങ്കിലും പതുക്കെ പതുക്കെ പിന്നെ ഓരോ സാധനങ്ങളായിട്ട് എടുക്കാൻ തുടങ്ങും.
അപ്പോൾ ഇനി നമുക്ക് രണ്ടുപേരെയും കുളിപ്പിക്കാം. ഇങ്ങോട്ട് പോരുന്ന ധൃതിക്ക് കുളിപ്പിച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് നേരം എണ്ണയൊക്കെ തേച്ച് നമുക്ക് നിർത്താം. വലിയ മടിയാണ് എണ്ണയൊക്കെ തേക്കാൻ. പിന്നെ പിടിച്ച് നിർത്തി രണ്ടുപേരെയും തേപ്പിക്കും. അപ്പോൾ രണ്ടു പേർക്കും കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഞാനിത് മ്യൂട്ടാക്കിയേക്കുന്ന കാർട്ടൂണിൻ്റെ പാട്ട് കേൾക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കൊടുത്തിട്ട് രണ്ടുപേരെ ഉറക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അവരങ്ങനെ രാവിലെ ഉറങ്ങാറില്ല. തീരെ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് രാവിലെയായിരുന്നു രണ്ടുപേരും ഉറങ്ങുന്നത്. ഉച്ച കഴിഞ്ഞ് എണീറ്റിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം തിരിഞ്ഞു, രാവിലെ ഉറങ്ങത്തില്ല, ഉച്ച കഴിഞ്ഞാണ് രണ്ടുപേരുടെ ഉറക്കം. അങ്ങനെ നമ്മുടെ വിച്ചുക്കുട്ടൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. വസുവിനെ കുളിപ്പിച്ചിട്ടില്ല. രണ്ടുകൂടെ ഇപ്പം സ്റ്റെപ്പിൻ്റെ അവിടോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കസാരയൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ടുണ്ട്. അതേ കൂടെ കിടന്ന് ചാട്ടമാണ് രണ്ടുപേരും. ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ്. നമ്മൾ അയ്യത്തോട്ട് കയറി പോവാണ്. അതായത് പറമ്പെന്ന് പറയും. ചില നാട്ടിലൊക്കെ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരിൽ ചിലർക്ക് അയ്യം എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുമായിരുന്നു, അയ്യോ അതെന്താ? അപ്പം അവരുടെ നാട്ടിലൊക്കെ പറമ്പെന്നാണ് പറയുന്നത്, പറമ്പിലോട്ട് പോവാന്ന്. അപ്പോൾ ഇവിടെ കുറേ കുന്നിക്കുരു നിൽപ്പുണ്ട്. അപ്പം ഞാൻ വരുമ്പോഴെല്ലാം അത് പറിച്ച്, താഴെ കിടക്കുന്നതൊന്നും ഞാനങ്ങനെ എടുക്കത്തില്ല, പറിച്ചിട്ട് അത് ഇങ്ങനെ ചെറിയ കുപ്പിയിലാക്കിയൊക്കെ വെക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. മുകളിലോട്ടൊക്കെ ഒരുപാട് നിൽപ്പുണ്ട്, പക്ഷെ അതൊക്കെ പറിക്കാൻ നല്ല പാടാണ്. പിന്നെ എനിക്ക് കൈ എത്തുന്നിടത്ത് താഴെ നിൽക്കുന്നതൊക്കെ ഞാൻ പറിക്കും. ഇവിടെ നിൽക്കാൻ നല്ല സുഖമാണ്, നല്ല കാറ്റാണ് എപ്പോഴും.
ഈ ചെടിയിലാണ് ഇത് ഉണ്ടാവുന്നത്. കുന്നിക്കുരു ഇങ്ങനെ പടന്ന് ഇതിവിടെ എല്ലാം പടന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതേണ്ട നമുക്ക് ഇത്രയും കുന്നിക്കുരു കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുക്കണം. എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതേണ്ട നമുക്ക് ഇത്രയും കുന്നിക്കുരു കിട്ടിയിട്ടുണ്ട്. ഓരോ തവണ പോകുമ്പോൾ ഇത്ര ഇത്രയും വെച്ച് ഞാൻ പറിച്ചെടുക്കാറുണ്ട്. എന്നിട്ടത് ഡപ്പയിലൊക്കെ ആക്കി വെക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. ചുമ്മാ ഇങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ കുപ്പിയിലാക്കി വെക്കും. അപ്പം നമുക്ക് വൈകിട്ടത്തേക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയാണ്. അപ്പോൾ അച്ചാച്ചൻ പോയി ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ചിക്കൻ മസാലയും എല്ലാം പുരട്ടി നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കാം. എനിക്കിങ്ങനെ നോൺ വെജ് ഐറ്റംസ് ചിക്കനും ബീഫും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഒരു കാര്യം, എനിക്ക് അടുക്കളയിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല ഒരു പാട്ടൊക്കെ കേട്ട് നിന്ന് കുറച്ച് ശാന്തതയൊക്കെ വേണം. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ അമ്മയും അച്ചാച്ചനോടും പറയും അടുക്കളയിലോട്ട് ആരും വന്നേക്കരുത്, എന്നാൽ മാത്രമേ ഞാനത് ഉണ്ടാക്കിയാൽ ശരിയാവത്തുള്ളൂ. അപ്പോൾ ഒരു പാട്ടൊക്കെ വെച്ച് അമ്മയാണെങ്കിൽ വന്ന് നിന്ന് അതിട്, മുളക് പൊടിയിട്, മഞ്ഞപ്പൊടിയിട്, അതിട്, ഇതിട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ എനിക്കത് ശരിയാവത്തില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ അമ്മയെ നൈസായിട്ട് അങ്ങ് വന്നാലും അമ്മ പിന്നെയും വരും കേട്ടോ. അമ്മ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ നോക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരും. ഗൈസ്, നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പാട്ടൊക്കെ കേട്ടോണ്ട് എന്ന് ചെയ്യാറുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നമ്മുടെ കുക്കിംഗ് കുറച്ചുകൂടെ ഫാസ്റ്റാവും. നമ്മുടെ മനസ്സൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റും വരും. അപ്പം ഏകദേശം നമ്മുടെ ചിക്കൻ കറി റെഡിയാകാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ റൂബിയുടെ കിടപ്പൊക്കെ കണ്ടു, കഷ്ടം പാവം. അവൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവൾ നല്ല സുഖമായിട്ട് ഇങ്ങനെയാണ് നമ്മുടെ റൂബി കിടക്കുന്ന പൊസിഷന്. പിന്നെ നമ്മുടെ അമ്മ ഫ്രിഡ്ജിനകമൊക്കെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കുവാണ്. വിഷ്ണുക്കുട്ടൻ തോണ്ട് നിൽക്കുന്നു, അവിടെ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രണ്ടുപേർക്കും കഴിക്കാനായിട്ട് അമ്മ അപ്പമൊക്കെ മുറിച്ച് പാത്രത്തിലൊക്കെ ഇട്ട് കൊടുത്തു. രണ്ടുപേർക്കും ചില സമയത്ത് കഴിക്കും, ചില സമയത്ത് കഴിക്കാനൊക്കെ അത്യാവശ്യം നല്ല മടിയാണ്. രണ്ടുപേരും കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കൈ കൊടുക്കത്തില്ല, മൊബൈലിങ്ങനെ ചാരി വെക്കും ഭിത്തിയിൽ.
നമ്മുടെ വസുക്കുട്ടൻ്റെ കള്ളക്കരച്ചിലാണിത്. ചുമ്മാ ഇങ്ങനെ വിഷമമുള്ള പോലൊക്കെ ഇങ്ങനെ കാണിച്ച് ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ് ആള്. രണ്ടുപേർക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനെ പെരയ്ക്കകത്ത് ഇങ്ങനെ ഇരിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. രണ്ടുപേർക്കും എപ്പോഴും വെളിയിലൊക്കെ നടക്കണം. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം അച്ചാച്ചനും അമ്മയും കൂടെ രണ്ടുപേരെയും കുറച്ച് നേരം വെളിയിലൊക്കെ ഇറങ്ങി. ഇതേണ്ട ഇതാണ് നമ്മുടെ പനിനീർ ചാമ്പ. എല്ലാം തീർന്നു, നിറച്ചുണ്ടായിരുന്നു. മഴയൊക്കെ വന്നപ്പോൾ എല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പം ആകെ നാലഞ്ചെണ്ണം അങ്ങോട്ടേ ഉള്ളായിരുന്നു. അത് പിന്നെ ഞാനിങ്ങ് പറിച്ചെടുത്തു. നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമാണ്. പക്ഷെ മഴ സമയമൊക്കെ ആയതുകൊണ്ട് എല്ലാത്തിൻ്റെ അകത്തും നല്ല പുഴുവായിരിക്കും, പകുതിയും പൊഴിഞ്ഞൊക്കെ പോവും. അതുകൊണ്ട് നമ്മൾ ഒത്തിരി വലുതാകുന്നതിന് മുന്നേ ഇങ്ങ് പറിച്ചെടുക്കും. ഇത് ബഡ് ചെയ്ത തൈ നമ്മൾ കൊണ്ട് നട്ടതാണ്. ഇതിൻ്റെ അകത്ത് കുരുവില്ല. ഇതിൻ്റെ ചാമ്പയ്ക്കകത്ത് ഞാൻ ഇന്നേ വരെ കുരു കണ്ടിട്ടില്ല. അച്ചാറിടാനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ എനിക്കൊരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇത്തവണത്തെ പനിനീർ ചാമ്പയ്ക്കയൊക്കെ തീർന്നിട്ടുണ്ട്. ലാസ്റ്റ് ചാമ്പയ്ക്ക ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം നമുക്കിനി അകത്ത് പോവാം, കുട്ടീസിനെയൊക്കെ അകത്ത് കൊണ്ടുപോവാം. വിളക്ക് കത്തിക്കാറായി. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നമ്മളെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അമ്മ വിളക്ക് കത്തിക്കൽ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.